ഇന്നിവിടെ ഉണ്ടാക്കലൊന്നല്ല, ഈ കണ്ട ഇറച്ചിയൊക്കെ ഇട്ട് കാണിച്ച് ഹോട്ടലിൽ പോയി അവിടെ ഇവിടെ പോയി തിന്നു ഞാൻ കേട്ടാലുണ്ടല്ലോ.
ഏ
ആ, ഇതൊക്കെ ഇട്ട് കാണാൻ പോവുക.
പുളിയിട്ട ബീഫ് വരട്ട് വെച്ചുകൊണ്ട് ഒരു സ്പെഷ്യൽ പെരുന്നാൾ റെസിപ്പി കേട്ടോ. പുളിയൊക്കെ നല്ല നാടൻ സ്റ്റൈലിൽ ബീഫ് വരട്ട്.
എരും പുളി കറക്റ്റ് ആയിക്കണു. പുളി ബീഫ് അപ്പൊ പുളി ബീഫ് ആയിക്കണു കേട്ടോ.
ആ, എന്നാ കുറച്ച് ബീഫ് ഇവിടെ കൊണ്ടു വെച്ചിട്ടുണ്ട്, അത് തിന്നോടെ ഇരുന്നോ, പുറത്ത് പോയി തിന്നാൻ നിൽക്കണ്ടല്ലോ.
ആ ആ ആ ശരി, ഓക്കെ, ഇത് നിന്ന് ഇവിടെ നിന്നോളാം. ഓ, പൂച്ചകൾക്കോ?
പൂച്ചകൾക്ക് കൊടുക്കണ്ടേ പിന്നെ?
ആ ആ
ഇജ്ജാൻ പോയ പോലല്ലേ അവിടെ ഉണ്ടാവുള്ളൂ.
ഓ, ഞാൻ ഇവിടെ ഉണ്ടാവില്ല, പൂച്ചകൾ അവിടെ ഉണ്ടാവുക.
ആ, പൂച്ച അഞ്ചാറെണ്ണം ഉണ്ടല്ലോ.
ആദ്യം തന്നെ ഇറച്ചി കഴുകിയാണ് വൃത്തിയാക്കിയിട്ട് ഒന്ന് കുക്കറിൽ വേവിച്ചെടുക്കട്ടെ. ഉപ്പും മഞ്ഞൾപ്പൊടി മാത്രം ഇടുക. അപ്പം കല്ലുപ്പും മഞ്ഞൾപ്പൊടി മാത്രം ഇടുക. ബീഫ് വേവണ സമയം കൊണ്ട് ഉമ്മി പിമ്പാടെ അവിടെ ചക്കപ്പായസം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പം നമുക്ക് ബാക്ക് ടു the point. നമ്മളെ പച്ചമല്ലിയും പിന്നെ പെരുഞ്ചീരയും കൂടെ ഒന്നങ്ങോട്ട് വറുത്തിട്ടേ ഒന്ന് പൊടിക്കുക.
ഓം ക്രീം കുട്ടിച്ചാത്ത റെഡി.
ഇനി ഇതൊക്കെ ആവശ്യമില്ല. നമ്മളെ കുറച്ച് തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, വല്യുള്ളി, പിന്നെ ഇഞ്ചി. ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് ഒന്നങ്ങോട്ട് ഇളക്കുക. എന്നിട്ട് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. അപ്പുറത്തെ അടുപ്പത്ത് വേറെ ബീഫൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, അത് വേറെ. അപ്പം ഇതിലേക്ക് നമുക്ക് കുറച്ച് സവാള ചേർക്കാം, കാരണം നമുക്ക് പുളി ചേർക്കാണ്ട് കുറച്ച് സവാള മതി. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ച ജീരകപ്പൊടി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളെ പുളിവെള്ളം റെഡിയാക്കി വെക്കുക, അത് ഒഴിക്കാനായിട്ടില്ല പറയാം. പിന്നെ നമുക്ക് അതിന് മുമ്പ് കുറച്ച് പച്ചമുളക് നമ്മൾ വേവിച്ച ബീഫ് അതും പാടെ അതിലേക്ക് ഇറക്കിയാണ് വെക്കുക. ഇനി പിന്നെ ബീഫ് വേവിച്ച കുക്കറത്തെ വെള്ളം ഉണ്ടല്ലോ, സ്റ്റോക്ക് വാട്ടർ, അതും പാടെ ഒഴിക്കുക, ഒരു ഫ്ലേവർ ഉണ്ടോ. എന്നിട്ട് നമ്മളെ കാശ്മീരി മുളകും പൊടി ഇട്ട് ഒന്നങ്ങോട്ട് ഇളക്കിയതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് നമ്മളെ വേപ്പിനെ ഒന്ന് ഫ്രൈ ചെയ്യാം. ഞാനിതിലേക്ക് നമ്മളെ ഹൈലൈറ്റ് ആയിട്ടുള്ള സാധനം പുളിവെള്ളം റെഡിയാക്കി വെച്ച പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയ സംഭവം റെഡി. അപ്പോൾ ഇനി നമുക്ക് ചോറിലേക്ക് കുറച്ച് പുളിയിട്ട ബീഫ് വരട്ട്.
എരും പുളി കറക്റ്റ് ആയിക്കണു. പുളി ബീഫ് അപ്പൊ പുളി ബീഫ് ആയിക്കണു കേട്ടോ.
ആ, എന്നാ കുറച്ച് ബീഫ് ഇവിടെ കൊണ്ടു വെച്ചിട്ടുണ്ട്, അത് തിന്നോടെ ഇരുന്നോ, പുറത്ത് പോയി തിന്നാൻ നിൽക്കണ്ടല്ലോ.
ആ ആ ആ ശരി, ഓക്കെ, ഇത് നിന്ന് ഇവിടെ നിന്നോളാം.
ആ, എന്നാ അതല്ലേ.
ഇങ്ങോട്ടൊക്കെ ഇതൊക്കെ ഇതൊക്കെ ആയിരുന്നാ?
ഇത് ഉപ്പപ്പാനുണ്ട് ഉമ്മാനുണ്ട്. ഇവർക്കൊക്കെ രാവിലെ തീറ്റ എന്താ? ബ്രെഡും പാലും, രണ്ട് പാക്കറ്റ് ബ്രെഡ്, ഒരു ഗ്ലാസ് പാൽ.
എന്താണമ്മ?
ഇതല്ല ബീഫ്. ഇനി മീൻകാരൊന്നും ഇല്ല, മൂന്നാല് ദിവസം ബീഫ് കൊണ്ട് കഴിച്ചാ. ഇജ്ജ് പോകല്ലേ?
ആ, മൂന്നാല് ദിവസം മീൻകാരില്ല.
ഇല്ല.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം വരട്ടെ. പുളിയിട്ട നാടൻ സ്റ്റൈൽ ബീഫ് വരട്ട്. അപ്പോൾ കാണാം.